റമലാന് മുന്നോടിയായി ഉപഭോക്താക്കൾക്ക് മികച്ച വിലക്കിഴിവൊരുക്കി ഒമാനിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. എല്ലാ ഉൽപ്പന്നങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനാകുന്ന അഹ്ലൻ റമലാൻ ഓഫറിന് ഫെബ്രുവരി പതിമൂന്ന് മുതൽ തുടക്കമാകും. ഒമാനിലെ എല്ലാ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും ഓഫർ ലഭ്യമാകും.
റമദാൻ അമ്പിളി ദൃശ്യമാകാൻ ഇനി ദിവസങ്ങളുണ്ടെങ്കിലും ഒമാനിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്ക് ആകർഷകമായ റമദാൻ സ്പെഷ്യൽ വിലക്കിഴിവ് ഒരുക്കിയിട്ടുണ്ട്. അഹ്ലൻ റമദാൻ എന്ന പേരിലുള്ള ഓഫർ ഫെബ്രുവരി പതിമൂന്ന് മുതൽ ആരംഭിക്കും. വ്രതാനുഷ്ഠാന മാസത്തിലേക്കുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വലിയ ശേഖരം തന്നെ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോയുടെ ഒമാനിലെ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും ഒരുക്കിയിട്ടുണ്ട്. ഇത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫെബ്രുവരി പതിമൂന്ന് മുതൽ സ്വന്തമാക്കാം. വസ്ത്രങ്ങൾക്കും റമദാനിന് മുമ്പ് വീടൊരുക്കാൻ ആവശ്യമായ ഉൽപ്പന്നങ്ങൾക്കെല്ലാം പകുതിയിലും താഴെ മാത്രമാണ് വില നൽകേണ്ടത്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ എന്നിവ എവിടെയും ലഭിക്കാത്ത വിലയിൽ സ്വന്തമാക്കാമെന്നും ഒമാനിലെ എല്ലാ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും ഓഫർ ലഭ്യമാകുമെന്നും ഉടമകൾ പറയുന്നു. അതേസമയം ഫെബ്രുവരി നാലിന് ആരംഭിച്ച my kitchen big ഡീൽസിന് ഒമാനിലെ എല്ലാ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഫെബ്രുവരി ഇരുപത് വരെ my kitchen big deals നീണ്ടു നിൽക്കും. നെസ്റ്റോ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ ഇനാം കാർഡ് പ്രയോജനപ്പെടുത്തി തൽക്ഷണ ഇളവുകളും റിവാർഡുകളും സ്വന്തമാക്കാനുള്ള അവസരവും പ്രയോജനപ്പെടുത്തണമെന്നും ഉടമകൾ പറയുന്നു. Media one, Muscat.